വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സിനായിട്ടുള്ള യൂണിവേഴ്സിന്റെ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇവിടെ പറയുന്ന കാര്യങ്ങൾ ഒരു വ്യക്തിയുടെ എനർജി വെച്ച് പറയുന്ന കാര്യങ്ങളല്ല, ജനറലായിട്ട് പറയുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷനുമായിട്ട് മാച്ച് ആകുന്നതാണെങ്കിൽ മാത്രം സ്വീകരിക്കുക, അല്ലാത്തത് വിട്ടുകളയുക. സ്ക്രീനിൽ കാണുന്ന കാർഡുകളിൽ നിന്ന് നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യാം. കാർഡ് നമ്പർ 1 ആണ് നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഏകാന്തതയും ഒറ്റപ്പെടലൊക്കെ അനുഭവപ്പെടുന്നുണ്ടാകും. നിങ്ങൾ ചിലർക്കെങ്കിലും എന്തൊക്കെയോ നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അത് സാമ്പത്തികമാകാം, ജോലിയാകാം, ബന്ധങ്ങളാകാം. ഇപ്പോഴുള്ള ഈ സാഹചര്യം തീർത്തും താൽക്കാലികം മാത്രമാണെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ഇനി കാർഡ് നമ്പർ 2 ആണ് നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ നിങ്ങളുടെ വികാരങ്ങളെയും വിചാരങ്ങളെയും നിയന്ത്രിക്കാൻ നിങ്ങൾ ഇതിനോടകം പഠിച്ചു കഴിഞ്ഞു. അതിൻ്റേതായ പക്വത നിങ്ങളിൽ ഇപ്പോൾ പ്രകടമാണ്. നിങ്ങൾ നിങ്ങളോട് സിൻസിയറായിട്ടിരിക്കുക. നിങ്ങളെ വഴിതിരിച്ചു വിടാൻ മറ്റുള്ളവരെ അനുവദിക്കാതിരിക്കുക. നിങ്ങൾക്ക് ചുറ്റുമുള്ളവർ നിങ്ങളെ ബഹുമാനിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന സമയം കൂടിയാണിത്.